ഹായ്,
ഇന്ന് എവിടെ നമ്മള്?
നമ്മളിന്ന് പഴയന്നൂരെത്തി.
പഴയന്നൂര്.
നമ്മുടെ cee cee dress വേൾഡിക്ക് വന്നതാണ്
അതെ അതെ,
എന്തിനാ വന്നേ?
ഓണക്കോടി എടുക്കാൻ.
ഓണക്കോടി എടുക്കാൻ.
ആ, ഓണക്കോടി.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഇവിടുന്നാ എടുത്തത്
അതെ,
അതെ.
C C world.
അപ്പൊ ഇത്തവണയും cee cee world മുത്തശ്ശി ചുരുക്കി.
അതെ, C C dress world.
C C dress world.
അതെ
അപ്പൊ അങ്ങനെ ഒന്ന് കുഞ്ഞാവ ഉണ്ട് കേട്ടോ നമ്മളപ്പം അല്ലേ?
അപ്പൊ നീ തുണിക്കടയിൽ എത്തിയിട്ട് എന്തൊക്കെ ഡ്രസ്സാ എടുക്കണത് എല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം.
അതെ
അതെ. ഇന്ന് നമ്മളെ കൂടെ അച്ഛൻ ഉണ്ട്.
അതെ, അച്ഛന്താ കഴിഞ്ഞ തവണ കുട്ടുവായിരുന്നു.
അച്ഛൻ കഴിഞ്ഞ തവണ വന്നിട്ടില്ല, പക്ഷെ ഇത്തവണ.
അപ്പൊ ഇന്ന് കുട്ടുവിന് വരാൻ പറ്റിയില്ല.
അതെ.
കുട്ടുവിന് അമ്പലത്തില് ലീവില്ല.
ഇന്നിവിടെ പോവാ. എന്താ ആ പോവാ പോവാ.
അപ്പൊ എന്നാ നമുക്ക് പോവാലോ മുത്തശ്ശി.
അതെ,
മുത്തശ്ശി അതുകൊണ്ട് ടിഷ്യൂ സെറ്റും മുണ്ടൊക്കെ കൊടുത്ത് വന്നിണ്ണു. ഞാനും അമ്മയും മാച്ചാണ്, റെഡ്.
ഇത് ഇത് ഞാൻ അധികം ഉടുക്കാറൊന്നുമില്ല.
ആ
ഇതിന്റെ എഴുപതാം പിറന്നാൾക്ക്
ആ ഗിഫ്റ്റ് കിട്ടിയതാണ്.
ഞാന് ഞാൻ എടുത്തു കൊടുത്ത്.
ഗിഫ്റ്റായിട്ട് പ്രസീത എടുത്തു തന്നതാണ്.
അതെ കുഞ്ഞാവേ.
അപ്പൊ എന്നാ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ആ അതെ.
അപ്പൊ അത് അത് പറയത്തില്ലേ, നിങ്ങൾ കോഴി അമ്പലത്തിലേക്ക് പോയി.
ഏത്
കോഴിയമ്പലം.
പറയാറുന്നില്ലേന്ന്?
കുഞ്ഞാതാ കോഴികളൊക്കെ കാണിച്ചു തരുന്നു. ആ, കൊറേ കോഴിയുണ്ട് അല്ലേ? ഇനി നമുക്ക് അങ്ങോട്ട് പോവാ. വരൂ. എന്താ കണ്ടതിട്ട് കുട്ടികൾക്ക്
പട്ടുപാവാട നോക്കിയ പോരെ?
ഉടുപ്പ്
കുഞ്ഞാക്ക് രസം
രസമുണ്ടോ?
ഇഷ്ടായോ?
നല്ല കളറ് കണ്ടപ്പോ അല്ലേ,
നല്ല രസമുണ്ട് അല്ലേ ഉടുപ്പ്? നല്ല നല്ല കളറ്, പല കളറായിട്ടുള്ള ഉടുപ്പ്.
എനിക്ക് നല്ല ഭംഗിയുണ്ട്.
ഏ
ഇത് മാളൂന് പറ്റില്ലേ?
കുഴപ്പമില്ല.
രസമുണ്ടല്ലേ കാണാൻ?
ഉം ഉം ഉം.
ആ കോട്ടൺ മോഡൽ.
നല്ല ഇവിടൊക്കെ നല്ല വർക്കും കാര്യങ്ങളും.
ഇതാ
ആ ആ അന്ന് പിന്നെ അങ്ങനത്തെ നീല എടുത്ത്.
ആ, ഇന്ന് കളറിന് മാറ്റാം അല്ലേ?
ആ അതെ.
അതേപോലെ വേണ്ട.
അതോ ആ ലാവൻഡറോ?
ഇങ്ങനത്തെ ഉണ്ട്, ഇതേപോലത്തെ ഉണ്ടായിരിക്കും.
ലാവൻഡറോ?
ആ
ആ ഭംഗിയില്ലേ അമ്മേ? ആ കുഞ്ഞാക്ക് രസല്ലേ?
ആ, അതെ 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 അതെ. അല്ല, പാവാട നല്ല ഭംഗിയുണ്ട്.
ഉടുപ്പാണത്.
അല്ല പാവാട.
ഓണത്തിന് എല്ലാരും പട്ടുപാവാടയല്ലേ ഇടുക അല്ലേ?
അതെ.
ആ
ആ അത് വാഗ, അത് വാഗ.
ആ
ഓ സൂപ്പറായിരുന്നു.
ഹായ്, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു കുഞ്ഞാവ.
ആ ആ ആ
ഇതാണ് പിന്നെ കളർ ചേഞ്ച് അതിൽ പീക്കോക്ക്.
ആ ബ്ലൂ അല്ലേ?
അതും ഭംഗിയുണ്ടല്ലേ?
ആ ഒരു പീകോക്ക് കളർ. ഇത് രസമുണ്ടോടാ? ഇതല്ലേ ഭംഗിനെക്കാട്ടിലും?
ആ
ആ ആ
വെച്ചോ.
ആ അതാ അതാ ഭംഗി.
മതിയാവില്ലേ?
മറ്റേ അതില് വരുന്നില്ല അല്ലേ?
നല്ല രസമുണ്ട് അല്ലേ?
അതിലേതാ? അതില് അങ്ങനത്തെ നോക്കണം അമ്മ.
ആ രണ്ടും ഒന്ന് തന്നെ വേണ്ടമ്മേ.
ഒരേപോലെ വേണ്ട.
ഉം.
ഇതും ആ സൈസ്
ആ ആ
ആ അല്ലേ പിന്നെ അങ്ങനത്തെ അത് വേണ്ടല്ലോ അല്ലേ? അതേപോലത്തെ പിന്നെ ഇതില്ലേ, കയ്യെ ഉള്ളിലാവൂലേ?
അതിനുള്ളിലുണ്ട്.
നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടായി.
പാവാടയും വെക്കാം.
ഇതാണ് നമ്മള് മാളുവിനെ സെലക്ട് ചെയ്ത്.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്.
മാളുവിന് പോരാൻ പറ്റിയില്ല, പരീക്ഷ ആയിരുന്നു.
ആ അതെ. സാധാരണ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോഴേ ഇത്ര ഞെറിവ് ഇത്ര വൃത്തിയിൽ കിട്ടില്ല അല്ലേ?
ആ ആ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, നല്ലതുണ്ട്.
ഇത് ശരിക്കും നല്ല ഒതുങ്ങി.
പിന്നെ നല്ല തുണി, ഇഷ്ടം പോലെ ഞെറിവുണ്ട്.
ആ ആ
നന്നായിട്ടുണ്ട് ഇത്.
ഇത് കാണുമ്പോ നമുക്കൊക്കെ ഇടാൻ തോന്നും അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ അതിന്റെ വേറെ
ആ അതതിന്റെ വേറെ ബ്ലാക്കും കോപ്പറും അല്ലേ?
കോപ്പറോ? ഉം.
ആന്ന് വെച്ചാ എനിക്കമ്മേ. പാവാടകളിൽ തന്നെ വെറൈറ്റി നല്ല നല്ല കളേഴ്സ് അല്ലേ?
നല്ല ഭംഗിയുണ്ട്. കോപ്പർ കളറും ബ്ലാക്കും അല്ലേ?
ആ
ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് കാണിക്കോ, അതിലേക്ക് നോക്കൂ. ഏ ഇഷ്ടായോ?
ഓ
ഇഷ്ടായോ?
രസല്ലേ അമ്മേ?
ആ
ഭംഗിയുണ്ടോ? ഇഷ്ടയ്യോ? അതില് വേറെ കളർ ഇതാണല്ലേ, ഗ്രീൻ.
പിന്നെ ഒന്ന് നമ്മളന്ന് എടുത്ത പോലത്തെ കളർ അതല്ലേ? ആ കളർ ഉണ്ടല്ലോ.
ആ അതെ, ഈ കളർ ഉണ്ട്.
ഇപ്പോഴേ
പക്ഷെ ഇതായി കുറച്ചുകൂടെ രസമുണ്ട് ഇതിൽ കാണുമ്പോ.
ഭംഗിയുണ്ട്. വെള്ള കൊണ്ടാണ് എനിക്ക് സംശയം.
ആ ഏ
ഉം.
ഹേയ് ഹേയ് തിളങ്ങിണ്ട് കുഞ്ഞാവ. ഏ പച്ച വേണ്ട, പച്ച കഴിഞ്ഞ പ്രാവശ്യം എടുത്തതില് അത് രസല്ലേ? ഏ
അല്ലേ അമ്മ?
മാളുവിനോ എന്താണ്?
മാളു,
വാള്.
മാളു ഒരു
ഇത് മാളൂന് നല്ല ഭംഗിയുണ്ട് ട്ടോ കാണാൻ.
ആ
മുപ്പത്തിരണ്ടാ അല്ലേ?
ഫുള്ള് വർക്ക്, ഹാൻഡ് വർക്ക് പോലെ തന്നെ ഉണ്ട് അല്ലേ?
ആ ഉം ഉം
താഴെയുണ്ട് വർക്ക്. ആ ആ ഓക്കെ.
ഷാളുണ്ട്.
ഷോള്.
സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റാ.
ഷാളുണ്ട്.
ആ അപ്പൊ ഇതെടുക്കാല്ലേ?
ആ
ആ
വേറെ വേറെ കളർ.
അമ്മ ഒന്ന് കാണിച്ചേ അമ്മ.
ഇതൊന്ന് ഇപ്പൊ ഏതാ തീരുമാനിച്ചിട്ടില്ല.
അതെ, ശരിക്കും ഇത് രണ്ടും ഇഷ്ടായി കേട്ടോ.
കൺഫ്യൂഷൻ. അതെ, ഇത് ഭംഗിയുണ്ട്.
അതും ഇഷ്ടായി. ആ ആ ആ അത് നന്നായിട്ട് രസമുണ്ട്.
ഇതെന്തായാലും നല്ല നന്നായി ചേരും.
പിന്നെ ഇതൊന്ന് കാണിച്ചേ.
ഇതാ
ആ, അത് രസമുണ്ട്.
കയ്യിന്ന് ആ
മുത്തശ്ശി കുഞ്ഞാവ അതിന്റെ ഇടയിൽ ഓടി.
അതെന്താ പറയാ, അച്ചോള കാണുന്നുണ്ട് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ആ, അമ്മ കുട്ടൂന് ഇതല്ലേ
ഇവിടെ എത്തി കുറച്ച് കണ്ടു.
അതെന്താ
ആരാ സെലക്ട് ചെയ്ത്?
അമ്മോ.
ഇതൊക്കെ നല്ല ഇഷ്ടമായി. നല്ലൊരു വെറൈറ്റി ട്രെൻഡിങ് മോഡൽ ഇഷ്ടായില്ലേ? ഇതിൽ വൈറ്റ് ബനിയൻ ഉള്ളിട്ട് കഴിഞ്ഞാൽ രസാ.
ഉം. ആ
പ്രിന്റ് ഉള്ള ടൈപ്പ് അല്ലേ അമ്മേ?
അതെ, രണ്ട് പോ
ഫ്ലോറൽ പ്രിന്റ് പോലെ നല്ല വൈറ്റില് രണ്ട് പോക്കറ്റ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല ഭംഗിയുണ്ട് അല്ലേ? ഏതാ എടുക്കണ്ടെന്നപ്പൊ സംശയം അല്ലേ?
ഉം ഫൈവ് സ്ലീവ് ആണ്.
ഇതും ഉണ്ട് അല്ലേ?
ഉം
ഏതാ വേണ്ടെന്നപ്പൊ അറിയാത്ത. ആ
ഇത് രസമുണ്ട്.
ഇതില്ലല്ലോ.
ഇല്ല, ഇപ്പൊ കുട്ടൂരുള്ളത് നോക്കാണ്. ആ, ഇത് രസമുണ്ട് അല്ലേ? ഇത് രസല്ലേ?
റെഡിയാവില്ലല്ലോ.
പോക്കറ്റ് ഇല്ലേ? അതാണ്.
ആ
ഇങ്ങനത്തേലുണ്ട്, ഇങ്ങനത്തെ പ്രിന്റ് ഉള്ളതില് കൊറേ കളക്ഷൻസ് ആയതുകൊണ്ട് ഏതാ നമുക്ക് കൺഫ്യൂഷൻ വരും.
അതേതാ എടുക്കണ്ടത് നമുക്ക് കൺഫ്യൂഷനാ.
ഒരു പോക്കറ്റ് മതി എന്നാ പറഞ്ഞു.
ഒന്ന് രണ്ട് പോക്കറ്റുള്ള എടുക്കാം, ഒന്ന് ഒരു പോക്കറ്റ് മതി, ഒരു ഷർട്ട്.
ആ ആ ഓക്കെ. അതോ ആ വൈറ്റ്? ആ, അത് വലുതാവും.
ആ അത് വലുതാവും,
ആ, അതോ നോക്കട്ടെ. ഇവിടെയാണ് ത്രസ് ഇത് ടൈറ്റ്. അപ്പൊ അത് കുറച്ച് ഇത്.
കുമ്പള്ളോണ്ട്.
കിട്ടിക്കഴിഞ്ഞാ
ആ, ഇത് ഇത് മാച്ചാട്ടോ, വൈറ്റും റെഡും. ഏയ് എന്താ, അപ്പൊ അതിന്റെ തൊട്ട് മുകളിലുള്ള ആട്ടോ എടുത്തിരിക്കണത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. അത് എടുക്കാം.
ഇല്ലേ?
ഉം.
എന്നത് എടുക്കാല്ലേ?
ആ
അത് അപ്പൊ ഇനി ഇത് ഇട്ടോക്കണ്ട.
ഇത് ഇതിന്റെ വലുതാ.
ആ, അച്ഛന് ലൂസ് ഉള്ളത് ഇങ്ങനെ ഇട്ട് ശീലായിട്ട്.
അതതിന്
അപ്പൊ നമ്മൾ അമ്മാവനെടുത്തിരിക്കുന്നത് ഇതാ, നല്ല ഭംഗിയുള്ള കോഫി ബ്രൗൺ ആട്ടോ. അതൊക്കെ നല്ല ഇഷ്ടായി. എല്ലാ എല്ലാ കേരള തനിമയും ഇതിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കണ്ടോ.
തെങ്ങൊക്കെ ഉണ്ട്.
ഇത് ഇഷ്- ഇത് ഇഷ്ടായി.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നെ ഏതാ നമ്മളെടുത്ത്? ഇത് അല്ലേ?
രണ്ടെണ്ണം. ഉം.
ഇത് രണ്ടെണ്ണം കേട്ടോ അമ്മാനെടുത്ത്. നല്ല ഫ്ലോറൽ ടോപ്പുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫ്ലോറൽ പ്രിന്റ് ആയിട്ട്.
ഇതൊക്കെ ഉള്ളത് അല്ലേ?
ആ അതെ, ആ എംബ്രോയിഡറി.
എന്താ ബോർഡർ? ആ,
പല കളറ്.
മാക്സി.
അല്ലേ?
ആ കബ ഭംഗിയുണ്ട് അല്ലേ?
ഉം. ആ
പലാസോന്റെ കൂടെയും ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാം.
ഷോർട്ട് കുർത്തി
ആ
പല പല കളറുണ്ട്. ക്രിസ്മസ് ആയാലും ഇടാം.
ഉം. ആ
ക്രിസ്മസിന് ഇടാൻ പറ്റിയത്
ഡെയിലി വെയർ ആയിട്ടല്ലേ?
ആ കുട്ടികളത്.
അതെ, പൊടിക്കുട്ടികളുടെ നല്ല രസമുണ്ട് കാണാല്ലേ?
അതെ, അപ്പൊ ഏതായാലും ഇവിടെ വന്നപ്പോ നമ്മൾ ഇതും കൂടെ കാണാൻ എല്ലാരും കാണിക്കും ചെയ്യാലോ. നല്ല ഭംഗിയുണ്ട്.
കുഞ്ഞാക്ക് നല്ല ഇഷ്ടായി പെണ്ണ് എടുത്തേക്കണം പെട്ടിട്ടാ.
ഇതല്ല ഭംഗിയുണ്ടല്ലേ?
ഹായ്, നല്ല
ഓ ഇഷ്ടായോ?
ഏ നല്ല ഭംഗി
ഭംഗിയുണ്ട്. പക്ഷെ കുഞ്ഞാക്ക് പാകാവില്ല.
ആ മുത്തശ്ശി ഇപ്പൊ ചോദിച്ചല്ലേ ചേച്ചി.
അല്ലേ?
ഞങ്ങൾ ഫോണിൽ കാണാറുണ്ട്.
ആ നോക്കൊരു ഏട്ടനെ കണ്ടുവോ? ഏട്ടനാണോ പോലെ?
അതെ അതെ. ആ.
കണ്ടേ?
മൂന്ന് വയസ്സായി.
ആ അത് നാലാവും.
അപ്പൊ
ആ മറ്റന്നാ പറഞ്ഞാളായി.
അതെ, അപ്പൊ ചേച്ചി ചേച്ചി നോക്കാം, ചേച്ചിക്ക്
ചേച്ചിക്ക്
അമ്മ നൈറ്റി എടുക്കാം.
എടുക്ക്. ആ, നൈറ്റ് എടുക്ക്.
അത് ലാസ്റ്റ് എനിക്ക് കേട്ടോ.
ഇത് ആ
അതെ. ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ചോദിച്ചായിരുന്നു, പക്ഷെ അന്ന് ഉണ്ടായിരുന്നില്ല.
ആ എനിക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ വേണ്ട, മറ്റേ മതി.
ഇങ്ങനത്തെ. അതെ, എനിക്ക് ഇങ്ങനത്തെ കേട്ടോ.
അതെ.
ഭംഗിയുണ്ട് അല്ലേ?
ഉം.
അത് രസമുണ്ട്.
ഏ ആ മാക്സി എടുത്തിട്ടേ.
ആ അത് പക്ഷെ വെക്കുമ്പോ രസമുണ്ട് കേട്ടോ. ആ എനിക്ക് അവിടെ കണ്ടതിനെക്കാട്ടിലും വെച്ചപ്പോ കുറച്ചുകൂടെ ഭംഗി തോന്നി.
ഇത് ഭംഗിയുണ്ട്.
ഇത് ഇഷ്ടായില്ലേ? ഇതൊക്കെ ഇഷ്ടായി. ആ അത് രസമുണ്ട് കേട്ടോ.
ഇതൊക്കെ നല്ല അടിപൊളി കളർ.
ആ ആ ഇതെങ്ങനെയുണ്ട് മുത്തശ്ശി?
നല്ല
ഇത് ഓരോന്ന് ഓക്കെ.
ആ അത് രസമുണ്ട്.
ഇതും ഇത്
ആ അതും ഭംഗിയുണ്ട് അല്ലേ?
onam നമുക്ക് കളറാക്കണം.
അതെ
ഓണത്തിന് സദ്യ ഉണ്ടില്ലെങ്കിൽ വേണ്ടില്ല.
അതെ ഭംഗിയുണ്ടല്ലേ അമ്മേ?
ആ, അത് നല്ല ഭംഗിയുണ്ട്.
ആ ഇത് ഭംഗിയുണ്ട്. ഉം
ഫാഷൻ ഉണ്ട് അല്ലേ?
ഉം.
ആ
അമ്മയ്ക്ക്
അത് രസമുണ്ട് കേട്ടോ.
ഉം.
ആ
ഉം.
ഭംഗിയുണ്ട്. ആ എല്ലാം ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. ഇല്ല.
ആ ആ അതെ അതെ, ഇത് മതി.
മറ്റേനത്ര
ആ ഇത് ഭംഗിയുണ്ട്, ഇത് ഭംഗിയുണ്ട്. ഓ അമ്മക്കാണ് ഇത്തവണ onam. അയ്യോ എനിക്ക് വയ്യ.
പിന്നെ ഏതാ എടുത്തമ്മ?
അമ്മയ്ക്കൊന്ന് വേണം.
അമ്മക്കില്ല.
അമ്മ ഒന്ന് മഞ്ഞ.
പോടിയോ. ഞങ്ങളെ നാട്ടിലൊന്നും തടിയുള്ളവർക്കൊന്നും ഫ്രോക്ക് നൈറ്റി ഒന്നും കിട്ടാറേ ഇല്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോ ഓ എന്റെ അമ്മേ സന്തോഷായി
ഇവിടെ അതേ ഉള്ളൂ അല്ലേ?
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
എനിക്ക്. കണ്ണൊക്കെ നിറയുണ്ടോ?
ഇല്ല ഇല്ല, നിറയണില്ല.
പുതിയ dress ഇട്ട് പോകുമ്പോ സന്തോഷല്ലേ?
സന്തോഷം കൊണ്ടുള്ള ഒരു ഇതേ ഉള്ളൂ.
ഏ ഇത് ഭംഗിയില്ലേ?
സന്തോഷം കൊണ്ടേ.
ഞാൻ അമ്മയ്ക്ക് നൈറ്റി എടുത്തപ്പോ ഞാൻ ആഗ്രഹിച്ചു ഫ്രോക്ക് നൈറ്റി കിട്ടിയിരുന്നെങ്കിൽ ഇല്ലേ?
ആ ഭംഗിയുണ്ട്, അതും ഭംഗിയുണ്ട് കേട്ടോ. ആ
ഇത് രണ്ടും ഫിക്സ്. ഇനി അടുത്തത് നോക്കാട്ടോ ഓരോന്ന്. ഇതാ അമ്മയുടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നല്ല സൈസും കിട്ടുന്നുണ്ട്. ഇങ്ങനെ ടൈ ഒക്കെ ചെയ്യാം. ഓ ഇഷ്ടായി.
കെട്ടി വെക്കാം.
അതെ ഇതിലേത് ഭംഗിയുണ്ട്? മഞ്ഞ. ആ മഞ്ഞ നീല മഞ്ഞ ചോപ്പോ?
മഞ്ഞ നീല ഇഷ്ടായത്.
നീല ഇഷ്ടായ?
ആ
ഏയ്
പല കളറാ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഭംഗിയില്ലേ? മടിച്ച് പൊളിക്കാം ഞാൻ.
ഇത് നല്ല ഇറക്കണ്ട് കേട്ടോ, ഭംഗിയുണ്ട് കാണാൻ.
പക്ഷെ ഇത് നല്ല ഇറക്കമുണ്ട്. രസല്ലേ?
ഉം.
ഈ സൈഡിൽ ഫ്രോക്ക് നൈറ്റി തോന്നുന്നു കേട്ടോ.
ഏതാ
ഈ സൈഡിൽ അല്ലേ?
ഉണ്ടോ?
ഈ സൈഡിലൊക്കെ ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട് ഇതാട്ടോ.
ആണോ? ആ, അത് അവിടെ ഉണ്ടമ്മേ. ഇതാ കൊറേ ഉണ്ട് കേട്ടോ. ബ്രൗണ് രസമുണ്ടോ?
ഉം.
അത് മതിയാ.
മുത്തശ്ശിക്ക് പറ്റിയ സെറ്റ് മുണ്ടുകളൊക്കെ നോക്കുകയാണ്. ഈ കടയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ, മുന്നൂറ്റി നാനൂറ്റി രൂപയ്ക്കൊക്കെ ഇത്രയും നല്ല വർക്കും അത്രയും നല്ല കരയും ഒക്കെ ഉള്ള സെറ്റ് മുണ്ടുകളടക്കം ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. എനിക്ക് അത്ഭുതം കണ്ടിട്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതൊക്കെ ഒരു എഴുന്നൂറ്റി എണ്ണൂറ്റി സംതിങ് രൂപയൊക്കെ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവിടുത്തെ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസൊക്കെ. ഇവർക്ക് ഓൺലൈനായിട്ടും ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഏതൊക്കെ സെറ്റ് മുണ്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഈ ഒരു വാട്സപ്പ് നമ്പറിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുറേ അധികം കളക്ഷൻസൊക്കെ അയച്ചു തരും. എന്നിട്ട് അവർ വീട്ടിലേക്ക് ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ഈ ടിഷ്യൂ ഫുൾ ടിഷ്യൂവിനൊക്കെ അറുന്നൂറ്റി എഴുന്നൂറ്റിയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് കണ്ടിട്ട് അത്ഭുതം. മുത്തശ്ശിയുടെ കയ്യിൽ കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാം അതും അതെ, അധികം ഒരു വിലയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും ഞങ്ങൾ ഇവിടുന്ന് കാറൊക്കെ എടുത്തിട്ട് അതുവരെ പോകാനുള്ള ഒരേ ഒരു റീസൺ ഈ ഒരു തുച്ഛമായ വിലയിൽ നല്ല ക്വാളിറ്റിയും അതുപോലെ വെറൈറ്റി പ്രിൻ്റ് ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളാട്ടോ ഇവിടെ.
ഉം.
അയ്യ വാ, കാണിക്കൂ കാണിക്കൂ.
അമ്മ അതെടുത്തോളൂ.
ഇത് അടിപൊളിയാണ് കേട്ടോ,
രസില്ലേ? അമ്മ എടുത്തോ.
രസമുണ്ട് കേട്ടോ. അത് നല്ല നല്ല ചോപ്പ്.
ഉം, നല്ല ഇഷ്ടായി, അതാ ഞാൻ പറഞ്ഞത്.
ഇതിന്റെ സെലക്ഷൻ കേട്ടോ,
ആ, ഞാനെടുത്തോ.
ഇതിന്റെ സെലക്ഷൻ ആണേ, നന്നായിട്ടുണ്ട്. എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ അമ്മുവിന്റെ സെലക്ഷൻ എങ്ങനെ ഉണ്ടെന്ന്.
അമ്മുവിന്റെ അല്ല കേട്ടോ, അമ്മുവിന്റെ അമ്മയുടെയാണ്.
ആ അല്ല കേട്ടോ, ഇത് രസമായിരുന്നു അല്ലേ? എനിക്കിഷ്ടായി. ഇങ്ങനത്തെ ആ റോസ് ഗോൾഡ് പോലെ.
ഇത് ലാവണ്ടർ ഷെയ്ഡിന്
ആ ആ
മയിൽ പ്രിന്റ്.
ഒന്ന് ഇതെടുക്കുക. ഇനിയിപ്പോ ഇന്റെ വക വേണ്ടേ?
ഉം.
അച്ഛാ ഊണ് കഴിക്കുക,
ഉം. ചോറ് കഴിച്ചിട്ട് കഴിക്കാം അല്ലേ?
ഊണ്
ഇത്തിരി ചോറ്.
വിളിക്കാതെ കഴിക്കല്ലേ? ഇഷ്ടായോ?
സൂപ്പറായിക്കണം, നന്നായിക്കണം.
ഏ ആ
പ്രത്യേകിച്ച് രസം.
ആ സ്പെഷ്യൽ എന്താ സൈഡിലിരിക്കണേ?
സ്പെഷ്യല് കാണില്ല.
ഏ
വട.
അതാ.
പൊത്തി പിടിച്ചല്ലേ കൈ ഞാൻ എടുക്കാതിരിക്കാൻ? കുഞ്ഞാവേ ഇവിടെ നിൽക്കുക സെയിൽസ് ഗേളായിട്ട്.
ഞങ്ങളെന്തായാലും നല്ല ഭക്ഷണം കഴിച്ചു കേട്ടോ.
അതെ, നല്ല ഊണായിരുന്നു.
നല്ല സദ്യയായിരുന്നു. അതെ, പിന്നെ വടയും.
അതെ
നമ്മളവിടെ ഒന്നും ഭക്ഷണത്തിന്റെ ഒപ്പം ഇങ്ങനെ സദ്യയുടെ ഒപ്പം വട ഉണ്ടാവില്ല, പക്ഷെ ഇവിടെ അതുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് ഒന്ന് ഞാൻ കഴിച്ചു, പിന്നെ ഒരു പുട്ടും കൂടെ ആ ചേച്ചി തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ സെറ്റ് മുണ്ടുകള് മായാ ലോകാട്ടോ അവിടെ.
അവിടെ ഇതിലേറെ ഉണ്ട് കേട്ടോ, അപ്പുറ സൈഡിലും ഉണ്ട് കുറെ സെറ്റുമുണ്ട്.
ആ, അതെ അതെ
നമുക്കിത് എന്തായാലും എടുക്കാം. എന്നിട്ട് അവിടുന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാലോ.
അതെ അതെ രണ്ട് കട ഉണ്ടേ, അതുകൊണ്ട് പോവാ, അങ്ങോട്ട് പോവാ.
അതെ, ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ. ഇത് നന്നായിട്ട് ഇഷ്ടമായി. പക്ഷെ ഇത് മീഡിയം സൈസ്, ഇതിന്റെ വലിയ സൈസ് കിട്ടാൻ നോക്കട്ടെ.
നല്ല കളർ കേട്ടോ അത്.
ഭംഗിയുണ്ടോ?
ഉം.
പിന്നെ ഇതല്ല ഭംഗിയില്ലേ?
ആ, ഭംഗിയുണ്ട്.
നല്ല മാമ്പഴ കളറിലെ ഗ്രീനും ഭംഗിയുണ്ട്.
അതിന്റെ കളർ ചേഞ്ച് മെറൂണ്.
ആ, മെറൂൺ ഉണ്ട്. ഇതാ മെറൂൺ.
അതല്ല, മറ്റ്.
ഏ ആ, ഇത് ഇതുണ്ട്.
ആ ആ, ഭംഗിയുണ്ടല്ലേ?
അല്ല, ഇതാ മെറൂൺ ഇതാ. ആ, നല്ല ഭംഗിയുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ചുരിദാർ സെറ്റാട്ടോ.
ചുരിദാർ
നല്ല ഭംഗിയില്ലേ കാണാൻ?
ഷോള് നല്ലതുണ്ട്.
ഷോളും ടോപ്പും പാന്റും സെറ്റ് വരുന്നതാണേ.
അതെ.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം.
അതുപോലെ തന്നെ ഇതിന്റെ ഷോൾ നോക്കി, ഇത് രസല്ലേ മുത്തശ്ശി
ആ, അതും ഭംഗിയുണ്ട്.
ആ, അത് ഭംഗിയുണ്ട്.
അല്ലേ? ഇതിന്റെ ഷോളിന് നല്ല നല്ലൊരു പ്രീമിയം ലുക്ക്, നമ്മളെ കണ്ടാൽ തന്നെ നല്ല റിച്ച് ലുക്കൊക്കെ തോന്നും. പിന്നെ കണ്ടാ പിന്നെ ഓൾറെഡി തോന്നും.
അപ്പൊ ഓണത്തിന്
ആ, അതെ അതെ അതെ.
ആ അതെ, ഇത് രസമുണ്ടല്ലേ?
ഉം.
ഇതെങ്ങനെയുണ്ട് ഈ സാരി?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഒരു നേവി ബ്ലൂ ആൻഡ് ഒരു ഓറഞ്ചും അല്ല റെഡും അല്ല, അങ്ങനത്തെ ഒരു അല്ലേ?
അതെ, ഓറഞ്ച്. ഉം. നല്ല ഭംഗിയുണ്ട്.
എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി.
മുന്താണി നല്ല ഇതുണ്ട് കേട്ടോ.
ആ, ഇത് രസമല്ലേ മുത്തശ്ശി?
ആ സാരി
ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടാ. പിന്നെ അത് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ വേറൊരു ഇത് ഇഷ്ടമായി. രസമുണ്ട് അല്ലേ?
ഉം.
ഉം,
എന്തായിരുന്നു?
ഇത് രസമുണ്ട് അല്ലേ?
ഉം.
ഇത് കിട്ടും ചെയ്യും കേട്ടോ സൈസും.
ഉം.
ഇത് ഇഷ്ടമായി അമ്മേ?
ഉം. ആ, നീലയുണ്ട്.
ആ
പല ഭംഗിയുണ്ട്.
ഉം ഇതിന് എഴുന്നൂറ്റി ഉള്ളൂ അല്ലേ അമ്മേ?
ആ,
ഒരു സെറ്റ് ആയിട്ടുള്ളതാണ്. ഒന്ന് കാണിക്കോ?
ഇതാ പാന്റ്, ഇത് ഷോള്.
അതിന്റെ താഴെ ദാ വർക്ക് ഉണ്ട്.
ഉം. ഇതാ ഷോളിന് വർക്ക്.
ഷോളിലും സൈഡിലൊക്കെ ഇങ്ങനെ ലേസ് വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഭംഗിയില്ലേ?
ഉം.
നല്ല ഹാൻഡ് വർക്ക് പോലെ ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട്. ഓ ഉം ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയല്ലേ?
നല്ല കളറല്ലേ? അതെ,
നല്ല രസമുണ്ട്. എങ്ങനെ ഉണ്ടമ്മേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ആ, അതെ അതെ.
ഫ്രോക്ക് ടൈപ്പ് അല്ലേ? നല്ല ഭംഗിയുണ്ട്. രസമുണ്ടല്ലേ?
ഉം. അതിന്റെ ആ വർക്ക് നല്ല എടുത്ത് കാണിക്കുന്നു.
ആ ആ പിന്നെ അതാ വേറെ
ഉം.
Maroon കളറിലുണ്ട്, ബ്ലാക്കിലുണ്ട്.
maroon maroon.
ഓ, super super.
ഓണത്തിന് ഇട്ടാൽ ഉഷാറായി onam.
ആ, പിന്നെ അതൊരു പേസ്റ്റൽ ഷെയ്ഡ് ആയിട്ടതാ, ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടത്.
അവിടെ ബാത്റൂമിലായില്ല, ദൂരെ ഇല്ലാതെ ഇങ്ങോട്ടൊന്നും ഓടി.
ആ.
ആ കുട്ടീനെ.
അപ്പൊ നമ്മുടെ cee cee dress വേൾഡില് ചിങ്ങമാസത്തില് കല്യാണമൊക്കെ വരുമല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതാ നല്ല ഭംഗിയുള്ള കുറച്ച് കല്യാണ സാരികൾ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരു നേവി ബ്ലൂ, നല്ലൊരു ബ്ലൂവില് പിങ്ക് കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ.
അതെ,
എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇങ്ങോട്ട് വരൂ അടുത്തേക്ക്.
നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ അമ്മ കാണാൻ.
ഇല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ആ, നല്ല രസമുണ്ട്.
എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ ഇപ്പത്തെ ട്രെൻഡ് ആയിട്ടുള്ള ഒരു സാരി കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ?
ഹായ്, എന്താ ഭംഗി.
ഇത് വിത്ത് ഗോൾഡൊക്കെ ഇട്ടാണ്ടല്ലോ, കുറച്ച് ഗോൾഡ് മതി ഇങ്ങനത്തെ ഗോൾഡൻ സാരി ആവുമ്പോ നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കും.
അപ്പൊ നമുക്ക് ഗോൾഡ് ലാഭിക്കാം.
ആ അതെ, നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് പീകോക്ക് ബ്ലൂവിലുണ്ട്, എല്ലാ കളേഴ്സിലും. പക്ഷെ മിതമായ റേറ്റ് അല്ല കേട്ടോ, ഭയങ്കര ഓവറായിട്ടുള്ള സംഭവമല്ല. പക്ഷെ എന്നാലും കാണുമ്പോൾ ഭയങ്കര ഗോർജിയസ് ആയിട്ട് തോന്നും. പിന്നെ അടുത്തത് മെറൂണിലുണ്ട്. പിന്നെ അടുത്ത് കോപ്പറും ഗ്രീനും. ഇപ്പൊ നമുക്ക് ഇപ്പോൾ കല്യാണ പെണ്ണിന്റെ അനിയത്തിയായിട്ടോ അമ്മയായിട്ടോ ഉള്ളവർക്കൊക്കെ ഉടുക്കാൻ പറ്റും, ബ്രൈഡിന് ഉടുക്കാൻ പറ്റും. വാടാമല്ലി പ്ലസ് ഗ്രീൻ ഭംഗിയില്ലേ?
അത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് പണ്ടേ ഉള്ളൊരു കോമ്പിനേഷൻ ആട്ടോ.
അതെ,
ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി.
നല്ല രസമുണ്ട്.
വാടാമല്ലി പ്ലസ് ഗ്രീൻ എനിക്ക് ഭംഗിയുണ്ടോ അമ്മേ?
ഭംഗിയുണ്ടോ അമ്മ?
പിന്നെ അതാ നമ്മളുടെ royal blue, blue colour.
blue നല്ല ഭംഗിയുണ്ട്.
ഞാൻ രണ്ട് മൂന്നെണ്ണം കൂടെ കാണിക്കാം കേട്ടോ. ഇതേതാ നോക്കാം. ഒരു പ്രത്യേക പച്ച.
കാണാത്തൊരു തരം അല്ലേ?
ആ
അതിൽ വയലറ്റും കൂടെ ആകുമ്പോൾ.
ആ വയലറ്റ് അല്ല, ബ്ലൂ.
ബ്ലൂ ആണോ?
ഉം ഒരു ആ ആ അതെ, നേവി ബ്ലൂ പ്ലസ് ഗ്രീൻ.
ആ, നേവി ബ്ലൂ. ആ,
ഇതൊന്നും എവിടെ ഇങ്ങനത്തെ കോമ്പിനേഷൻ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ ഞാൻ.
നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ വേറെ ഉണ്ട്. ആ ഇത് നമ്മൾ നേരത്തെ കാണിച്ച ടൈപ്പ് കേട്ടോ.
ആ,
ഇനി വേണമെങ്കിൽ നമുക്കിത് നോക്കാം. ബ്ലൂ കോമ്പിനേഷനിലാണ്. കല്യാണ സാരികളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ആ ഇത് നല്ലൊരു ഒരു വാടാമല്ലി പ്ലസ് പീകോക്ക് ബ്ലൂ, അല്ല പീകോക്ക് ഗ്രീൻ,
അത് നല്ല ഭംഗിയുണ്ട്. ഗ്രീൻ അല്ല, ഇതല്ലേ എന്താ പറയുക, മുന്തിരി കളർ പോലെ.
മുന്തിരി കളറും ആ ഒരു പ്രത്യേക വയലറ്റും പിന്നെ നമ്മുടെ പീകോക്ക് ഗ്രീനും ആണ് കേട്ടോ.
അല്ല, വയലറ്റാണ് അല്ലേ? ഉം, ഉം. ഗ്രീനും ഗ്രീൻ
ഇതാ താഴെ നമുക്ക് വലിയ ബോർഡർ വന്നിട്ട് മേലെ അങ്ങനത്തെ കുഞ്ഞി ബോർഡർ വന്നിട്ട് കോൺട്രാസ്റ്റിലാണ്. നല്ല ഭംഗിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ബ്ലൗസ് ഒക്കെ ഇട്ടാ പൊളിക്കും. എനിക്ക് രസമുണ്ടോ?
ഭംഗിയുണ്ട്. ഉം. ചുമ.
ഇതെനിക്കിഷ്ടായിട്ടോ.
പിന്നെ അത് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ, കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. അതും അധികം ഓവർ റേറ്റ് ഒന്നുമില്ല.
അതെ അതെ,
Wow, blue and red,
അത് നല്ല ഭംഗിയുണ്ട്. ആ, നല്ല
blue red, പിന്നെ ഗ്രീൻ, മുന്തിരി കളറ്,
റെഡ് അല്ല, ആ പിന്നെ വേറെ ഏതോ ഒന്നും കൂടെ ഉണ്ട്, പിങ്കോ.
പിങ്ക്, പിങ്കും ഉണ്ട് താഴെ.
ആ,
അത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറയണല്ലേ?
അതെ, ചിങ്ങമാസത്തിൽ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വേഗം ഓടി പോന്നോളൂ.
അതെ, ഇങ്ങോട്ട് വന്നോളൂ.
ഇവിടെയൊക്കെ കുറേ ഉണ്ട്. ഞാൻ എല്ലാം വലിച്ചിടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കുറച്ച് കുറച്ച് കാണിച്ചതാട്ടോ.
കുറേ ഉണ്ട്. അതെ,
എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുന്ന് പോണോ സംശയം.
അങ്ങനെ ഓണക്കോടിയൊക്കെ വാങ്ങിയില്ലേ മുത്തശ്ശി?
അപ്പോൾ ഓണക്കോടിയൊക്കെ വാങ്ങി ഞങ്ങൾ രാവിലെ വന്നതാണ്.
ആ
വൈകുന്നു.
വൈകുന്നേരം ഇവിടെ വന്നാൽ പിന്നെ പോവാൻ തോന്നില്ല, അതാണ് ചുരുക്കം പറഞ്ഞാൽ.
ചായയും ചോറും ഒക്കെ
അതെ,
ചായയും ചോറും ഉണ്ട്.
ഗംഭീര
നല്ല സദ്യ, പിന്നെ ചായ.
പിന്നെ അതല്ല കേട്ടോ, ഡ്രസ്സിലെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പറയാതിരിക്കാൻ വയ്യ.
ഗംഭീരായിട്ടാണ്.
എന്താ വെച്ചാൽ ഏത് സൈസ് വേണമെങ്കിലും വന്നു കഴിഞ്ഞാൽ കിട്ടും.
അതെ, കളക്ഷൻ.
പിന്നെ തുച്ഛമായ വില, അത് അതല്ലേ നമ്മൾ നോക്കേണ്ടത്.
അതെ, അതൊക്കെ അതുകൊണ്ടാ നമ്മള്.
അതെ അതെ
അതെ
അപ്പോൾ അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓണക്കാലായി അങ്ങോട്ട് വരുന്നത്.
അതെ, ഓണക്കാലം ഇവിടെ വരുന്നുണ്ട്
അതെ അതെ
അത്
ഇപ്പൊ രണ്ടു വർഷമായി.
അതെ
എല്ലാം ഇപ്പോൾ രണ്ട് വർഷം ഇവരെ പരിചയപ്പെട്ട മുതൽക്ക് ഞങ്ങൾ വേറെ പിന്നെ ഇവിടുന്ന് ചേച്ചിക്ക് അയച്ചു തരാറുണ്ട്.
അതെ, അത് മുതൽ നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ഓണക്കോടി എടുക്കാറ്. അതെ, സെറ്റ് മുണ്ടുകള്
അതെ, കൊറിയർ സർവീസ്.
കുറേ സർവീസ് കുറേ കൊല്ലത്തെ
ചേ
ആ
പരിചയം പോലെയാണ് ഇപ്പോൾ കഴിയുന്നത്. അപ്പോൾ ഇനി അടുത്ത കൊല്ലം ഇങ്ങനെ വന്ന് ഓണക്കോടിയൊക്കെ എടുക്കാൻ സാധിക്കട്ടെ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
അതെ, ഇപ്പൊ ഇവിടെ പിന്നെ പിന്നെ ഒന്ന് പറയാനുള്ള ഇവിടുത്തെ അതെ അതെ അതെ
എല്ലാ കൊല്ലവും വരണ മുത്തശ്ശി.
എല്ലാ കൊല്ലം വരണം. അതെ അതെ.
പിന്നെ എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ചേച്ചിമാരും എല്ലാരും എല്ലാരും നല്ല, അതെ, നല്ല സ്നേഹാട്ടോ ഇവിടെ ഉള്ളവർക്കൊക്കെ.
അയ്യോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. മുത്തശ്ശി ഇവിടെ കഴിഞ്ഞ കൊല്ലം കണ്ടായിരുന്നു, ഇപ്പോഴും കണ്ടപ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം അപ്പോൾ ഇവിടെ ഉള്ളവരും അങ്ങനെ ഒത്തൊരുമിച്ച് പോവുകൊണ്ടും പിന്നെ ഇവിടുത്തെ ഓണർ അതിനനുസരിച്ച് നീങ്ങുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു പിന്നെ നല്ല നല്ല രീതിയിൽ പോണത്. അത് പറയാതിരിക്കാൻ വയ്യ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ അല്ലേ?
അതെ.
അപ്പം
അപ്പൊ ഇനി നമ്മള്
അപ്പം മുത്തശ്ശി ഹാപ്പി ആവാതെ നല്ല ഹാപ്പിയാണ്.
മുത്തശ്ശി ഹാപ്പി ആയോ? ആയിക്കോട്ടെ.
അപ്പോൾ ശ്രീദേവി പിന്നെ സ്റ്റാഫിൻ്റെ ഫോട്ടോ ആണ് എടുക്കുന്നത്.
അതെ അതെ.
എന്താ വെച്ചാൽ ഞങ്ങൾ കുറേ നേരം അപ്പുറം ചെലവഴിച്ചു.
ആ ആ ആ
അതുകൊണ്ട് പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവിടെ ഉള്ളവരൊന്നും എടുത്തിട്ടില്ല, അവർ പെട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം അവിടെ പോയി ഒക്കെ എടുക്കാം, അവർക്ക് വണ്ടിയിൽ അവിടെ കുറച്ച് പാർക്ക് ചെയ്തോട്ടെ.
ആ ആ ആ ആ
അപ്പൊ അങ്ങനെ അവരെല്ലാരും കൂടിയുള്ള ഫോട്ടോ കൊടുക്കുന്നത്. അപ്പൊ എല്ലാരും എല്ലാരും നമുക്ക് എന്നും കാണാലോ.
അതെ അതെ അതെ.
അപ്പൊ ഇനി അടുത്ത കൊല്ലം ഓണത്തിന് വരാൻ പ്രതീക്ഷിക്കുന്നു.
ആ
പറഞ്ഞതിൽ സന്തോഷം.
അതെ
എല്ലാവരും കൂടി കഴിഞ്ഞോണ്ട് ഹാപ്പി ഓണായി. എല്ലാവർക്കും onam ഹാപ്പി കഴിയട്ടെ.
അതെ.
ആശംസകളൊക്കെ നേരുന്നു.
ആ.
അതെ.